BJPയെ പുകഴ്ത്തിയ മാർ ജോസഫ് പാംപ്ലാനിയുടെ പരാമർശത്തെ ചൊല്ലി CPIMഉം തലശ്ശേരി അതിരൂപതയും നേർക്കുനേർ. പാംപ്ലാനി വലിയ അവസരവാദി എന്ന MV ഗോവിന്ദന്റെ പരാമർശത്തിന് അതേ നാണയത്തിൽ മറുപടി നൽകുകയാണ് അതിരൂപത. ഗോവിന്ദച്ചാമി പറയുന്നത് പോലെ ഗോവിന്ദൻ സംസാരിക്കരുതെന്ന് ഫാദർ ഫിലിപ്പ് കവിയിൽ തുറന്നടിച്ചു. രാഷ്ട്രീയ വിമർശനത്തെ നേരിടാനുള്ള കെൽപ്പ് ചില ബിഷപ്പുമാർക്കില്ലെന്ന് DYFI സംസ്ഥാന സെക്രട്ടറിയും തിരിച്ചടിച്ചു.
BJP അനുകൂല പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ CPM നേതാക്കൾ രംഗത്തെത്തിയത്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ മോചനത്തിൽ മോദിക്കും അമിത്ഷായ്ക്കും നന്ദി പറഞ്ഞത് പാംപ്ലാനിയുടെ അവസരവാദമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വിമർശനം. പിന്നാലെ അതേ നാണയത്തിൽ തലശ്ശേരി അതിരൂപത തിരിച്ചടിച്ചു. മൈക്കും കുറെ ആളുകളെയും കാണുമ്പോൾ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടാണ് MV ഗോവിന്ദന്റെ പ്രതികരണമെന്ന് Catholic Congress global director Father Philip Kaviyil റിപ്പോർട്ടറിനോട്.
ആ ഒരു സ്ഥലത്തിരിക്കുന്ന ആൾ, സ്ഥാനത്തിരിക്കുന്ന ആൾ അതനുസരിച്ച് സംസാരിക്കുന്നതല്ല നല്ലത്. ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ ഇതിൻ്റെ പിന്നിൽ പിണറായി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഉള്ളിലുള്ള ആഗ്രഹമാണോ എന്ന് ഞങ്ങൾ സംശയിച്ചാൽ ഞങ്ങൾ കുറ്റം പറയേണ്ടി വരികയല്ല.
CPIMനെയും അതിന്റെ സെക്രട്ടറിയെയും നാല് തെറി പറഞ്ഞാൽ RSSന്റെ അംഗീകാരം ലഭിക്കുമെന്നാണ് ചില പിതാക്കന്മാർ കരുതുന്നതെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj നിലപാട് കടുപ്പിച്ചു.
DYFIയുടെ പ്രസ്താവനയെ കുട്ടിക്കളി എന്ന് വിളിച്ച് ആക്ഷേപിച്ചാൽ RSSൽ നിന്ന് അവർക്കെന്തെങ്കിലും കിട്ടുമെന്നാണ് അവർ ധരിക്കുന്നത്. അവർക്ക് RSSനെ എന്തുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അതീവ ദുഃഖമുണ്ട്.
നേർക്കുനേർ പോരിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതിരൂപത അധ്യക്ഷനെതിരെ തിരിഞ്ഞ CPMന് അതേ നാണയത്തിൽ മറുപടി. പിന്നോട്ടില്ലെന്ന് CPIMും നിലപാട് പ്രഖ്യാപിക്കുന്നു. റിപ്പോർട്ടർ, കണ്ണൂർ.